ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവർ നല്ല ഹൈ ക്വാളിറ്റി വണ്ടി മാത്രമാണ് ഇവർ സെയിൽ ചെയ്യുന്നത്. ലോ കിലോമീറ്റർ വണ്ടികൾ ഒക്കെ പുത്തനായിരിക്കും അല്ലേ? വണ്ടി ഏകദേശം ഇപ്പോൾ 22 23 ആ ഒരു ഇതിലൊക്കെ ഉണ്ടാവും അല്ലേ? ഒരുപാട് വണ്ടികൾ.
9,000 ഓടിയുണ്ട്. 9,000 ഓടിയുണ്ട്.
ഇതിപ്പോ 2016 മോഡൽ.
16.
ഓക്കെ, പുത്തൻ മോഡൽ തന്നെ ആയിരിക്കും. പിന്നെ ലോ കിലോമീറ്റർ ഒന്നും ഉണ്ടാവില്ല. അപാകതകൾ പോയിട്ട് ഒരു സ്ക്രാച്ചോ റീപ്ലേസോ ഒന്നും ഉണ്ടാവില്ല. ഇവിടുത്തെ ഒരു പ്രത്യേകത അങ്ങനെയാണ്. അപ്പോൾ വണ്ടിക്കൊക്കെ എന്തായാലും ഒരു 10-20,000 രൂപ കൂടുതൽ ഉണ്ടാവും വണ്ടിക്ക്, അത് ഉറപ്പാണ്. പിന്നെ സെക്കൻഡ് ഹാൻഡ് വണ്ടികളുടെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത് നമ്മുടെ പൂക്കിപ്പറമ്പിലെ കാർ പ്ലാനറ്റിലാണ്. ഇവിടെ നല്ല ക്വാളിറ്റി വണ്ടിയും അതേപോലെ തന്നെ ലോ കിലോമീറ്റർ വണ്ടികളാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഓരോ വണ്ടികളായിട്ട് നമുക്ക് നോക്കാം. ഇവിടുത്തെ വണ്ടികൾ പരിചയപ്പെടുത്തി തരുന്നത് നമ്മുടെ ജിനീഷാണ്. ജിനീഷ്, എന്തൊക്കെയുണ്ട്? സുഖല്ലേ?
ആ, സുഖമായിട്ട് പോകും.
പിന്നെ ഇത് കറക്റ്റ് ലൊക്കേഷൻ ഒന്ന് പ്രേക്ഷകരോട് പറയോ?
ഇത് മലപ്പുറം ജില്ലയിലെ കോട്ടക്കൽ എടരിക്കോട് കഴിഞ്ഞിട്ട് കോഴിച്ചനയുടെയും പുട്ടിപ്പറമ്പയുടെയും ഇടയിലായിട്ടാണ് വരുന്നത്.
ആ, അതായത് കോട്ടക്കലിന് കോഴിക്കോട് വരികയാണെങ്കിൽ കോഴിച്ചന കഴിഞ്ഞിട്ട് ആ ഇറക്കത്തിൽ തന്നെയാണ് ഈ ഷോപ്പ് ഉള്ളത്. പിന്നെ പൂക്കിപ്പറമ്പല്ലേ ഇവിടുത്തെ പേര്?
ആ, പൂക്കിപ്പറമ്പ്.
ഈ സ്ഥലത്തിന്റെ പേര് പൂക്കിപ്പറമ്പാണ്. അപ്പോ ആർക്കെങ്കിലും വണ്ടി എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ വിളിച്ചാൽ മതി. അപ്പോൾ അതിൽ വിളിച്ചാൽ കറക്റ്റ് ലൊക്കേഷനൊക്കെ പറഞ്ഞുതരും. അപ്പൊ നമുക്ക് ആദ്യമായിട്ട് നിസാൻ ടെറാനോ നോക്കാം അല്ലേ?
നിസാൻ ടെറാനോ, അതെ.
നിസാൻ ടെറാനോ നമുക്ക് തുടങ്ങാം. അങ്ങനെ ഇന്നത്തെ വീഡിയോയിലെ ആദ്യത്തെ വണ്ടി നമുക്ക് നോക്കാം. ആദ്യം നിസാൻ ടെറാനോ ആണ്.
ടെറാനോ, അതെ.
പിന്നെ ഇത് എത്ര മോഡലാണ് വണ്ടി?
മോഡൽ ഇത് 2016 ആണ്.
2016 മോഡൽ അല്ലേ?
2016 സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
Second owner. okay,
Second owner. ആകെ 95,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
95 ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ.
ഓക്കെ.
പിന്നെ 85-ൽ XL ആണ് വേരിയന്റ് വരുന്നത്.
ആ, ഫുൾ ഓപ്ഷൻ ആണ്.
Full option.
Full option.
Full option.
Okay,
ഒരു 85 ആകുമ്പോൾ വണ്ടി നല്ല മൈലേജ് ആവും. ഇതിൽ രണ്ട് എഞ്ചിനാണ് വരുന്നത്.
മൈലേജ് ഉണ്ടാവും. ഇത് ഡീസൽ ആണല്ലേ?
ഡീസൽ.
ഡീസൽ വണ്ടിയാണ്. ഓക്കെ. ആ, ഓക്കെ
ഇതിൽ രണ്ട് എഞ്ചിനാണ് വരുന്നത്. ഒന്ന് 1 ടണും പിന്നെ 85 ആണ്.
ഓക്കെ.
85 ആകുമ്പോൾ മൈലേജ് ഉണ്ടാവും.
ആ, 85 ആകുമ്പോൾ മൈലേജ് കൂടും.
മൈലേജ് കൂടും, മെയിൻ്റെനൻസ് ഒക്കെ കുറയും.
ഓക്കെ ഓക്കെ. വണ്ടി നല്ല പക്കാണല്ലേ?
വണ്ടി നീറ്റ് ആൻഡ് ക്വാളിറ്റിയാണ്.
സർവീസ് കാര്യങ്ങളൊക്കെ
കമ്പനി സർവീസ് അല്ല, വണ്ടി കറക്റ്റ് പുറത്തുനിന്ന് എല്ലാ സർവീസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ടല്ലേ? വണ്ടി വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ?
ഇല്ല, വേറെ കുഴപ്പമൊന്നുമില്ല.
വേറെ അപാകതകളൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
പിന്നെ ഇന്റീരിയർ നോക്കുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നല്ല ക്വാളിറ്റി സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്.
നീറ്റ് ആൻഡ് ക്വാളിറ്റിയാണ്.
പിന്നെ കമ്പനി സ്റ്റീരിയോ ആണ് വരുന്നത്. പിന്നെ അലോയ്സ് വരുന്നുണ്ട്. 4 ടയർ പുത്തനാണ് അല്ലേ?
കൂത്തുണ്ട്.
4 ടയർ പുത്തനാണ്. പിന്നെ എയർ ബാഗ് ഒക്കെ വരുന്നുണ്ടാവില്ലേ? എയർ ബാഗ്, പിന്നെ 4 ഡോർ പവർ വിൻഡോ.
നാല് ഡോർ വിൻഡോ ഒക്കെ വരുന്നുണ്ട്.
ഇന്റീരിയർ നോക്കുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നല്ല അടിപൊളി തന്നെയാണ്. പിന്നെ എക്സ്റ്റീരിയർ ആണെങ്കിലും സ്ക്രാച്ച് കാര്യങ്ങളൊന്നുമില്ല. വണ്ടി നീറ്റ് ആൻഡ് ക്വാളിറ്റി തന്നെയാണ് ഉള്ളത്. ഇത് എങ്ങനെ എന്താ ചോദിക്കണ വില?
ഇത് നമ്മൾ ചോദിക്കണ 6.25 ചോദിക്കണത്.
6.25 ചോദിക്കുന്നത് അല്ലേ?
എന്തെങ്കിലുമൊക്കെ ചെറിയൊരു മാറ്റം വെച്ച് ചെയ്യാം.
ഫിനാൻസ് എത്ര?
ഫൈനാൻസ് നല്ലൊരു കസ്റ്റമർ ആണെങ്കിൽ ഒരു 5, 5.25-ലൊക്കെ കൊടുക്കാം.
5.25 ഫിനാൻസ് കയറും അല്ലേ? ചോദിക്കണ 6.25.
6.25.
ആ, വണ്ടി പക്കാണല്ലേ? ക്വാളിറ്റി ആണല്ലേ?
പക്കയാണ്, പക്കയാണ്, പക്കയാണ്.
ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവർ നല്ല ഹൈ ക്വാളിറ്റി വണ്ടി മാത്രമാണ് ഇവർ സെയിൽ ചെയ്യുന്നത്. ലോ കിലോമീറ്റർ വണ്ടികൾ ഒക്കെ പുത്തനായിരിക്കും അല്ലേ?
അതെ.
വണ്ടി ഏകദേശം ഇപ്പോൾ 22 23 ആ ഒരു ഇതിലൊക്കെ ഉണ്ടാവും അല്ലേ? ഒരുപാട് വണ്ടികൾ.
9,000 ഓടിയുണ്ട്. 9,000 ഓടിയുണ്ട്.
ഇതിപ്പോ 2016 മോഡൽ.
16.
ഓക്കെ, പുത്തൻ മോഡൽ തന്നെ ആയിരിക്കും. പിന്നെ ലോ കിലോമീറ്റർ ഒന്നും ഉണ്ടാവില്ല. അപാകതകൾ പോയിട്ട് ഒരു സ്ക്രാച്ചോ റീപ്ലേസോ ഒന്നും ഉണ്ടാവില്ല. ഇവിടുത്തെ ഒരു പ്രത്യേകത അങ്ങനെയാണ്. അപ്പോൾ വണ്ടിക്കൊക്കെ എന്തായാലും ഒരു 10-20,000 രൂപ കൂടുതൽ ഉണ്ടാവും വണ്ടിക്ക്, അത് ഉറപ്പാണ്.
അതെ.
പിന്നെ താല്പര്യമുള്ളവർക്ക് നോക്കാം. കാരണം വണ്ടി നല്ല ക്വാളിറ്റി ഉള്ള വണ്ടികളാണ്, വിശ്വസിച്ച് എടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
നല്ല ക്വാളിറ്റിയുള്ള വണ്ടി ആവും നമ്മുടെ അടുത്തുള്ള വണ്ടി.
ഇനിയിപ്പോ നമുക്ക് ആരെങ്കിലും സഹായം ഇല്ലാതെ തന്നെ ഇവിടെ വന്നിട്ട് വണ്ടി എടുക്കാം, അത്രയ്ക്കും പെർഫെക്റ്റ് ആണ് അല്ല?
അവർക്ക് വേണമെങ്കിൽ നമുക്ക് വണ്ടി ഷോറൂമിൽ കൊണ്ടുപോകാൻ ഓപ്ഷൻ കൊടുക്കാം.
ഇപ്പൊ ഒരാളെ സഹായം ഇല്ലാതെ നമ്മൾ ഇവിടെ വരികയാണെങ്കിൽ തന്നെ വിശ്വസിച്ച്
അവർക്ക് കംഫർട്ട് ആക്കിയിട്ട് നമ്മൾ വണ്ടി നമുക്ക് ഡെലിവറി കൊടുക്കാം.
കൊടുക്കാൻ പറ്റും.
വർക്ക്ഷോപ്പിലോ ഷോറൂമിലോ എവിടെ വേണം അവിടെ കൊണ്ടുപോയിട്ട് നമുക്ക് ചെക്ക് ചെയ്യാം.
ഒക്കെ ഹിസ്റ്ററി ഒക്കെ എടുത്തു കൊടുക്കും അല്ലേ?
ആ, എടുത്ത് കൊടുക്കാം.
ആ, അപ്പോൾ ഇതിന് 2016 മോഡൽ നിസാൻ ടെറാനോക്ക് ചോദിക്കുന്ന വില 6.25 ആണ്. വില കുറച്ച് തരും, ഫിക്സ് റേറ്റ് അല്ല. അപ്പോൾ മാക്സിമം 5 ലക്ഷം രൂപ വരെ ഫിനാൻസും കയറും അല്ലേ?
ഫിനാൻസ് കൊടുക്കാം.
ആ 5 രൂപ ഫിനാൻസും കയറും. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വന്നോളി. അപ്പോൾ നമുക്ക് അടുത്തതായിട്ട് നോക്കാം, അടുത്ത വണ്ടി നോക്കാം. മാരുതിയുടെ വാഗനർ നോക്കാം. വാഗനർ ഇത് എത്ര മോഡലാണ് വാഗനർ?
വാഗണർ ഇത് 2017 ആണ്.
2017 മോഡലാണ് അല്ലേ?
2017 VXI plus ആണ്.
VXI plus full option വണ്ടി.
Full option, full option.
Okay, എന്ത് പാട് വണ്ടി? എന്ത് പാട്?
വണ്ടി റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, പക്കാണല്ലേ?
പക്ക കമ്പനി സർവീസുകളുണ്ട്.
കമ്പനി സർവീസ് ഒക്കെ ഉള്ള വണ്ടി. എത്ര ഓടിക്കുന്നത്?
ഓടിയിട്ടുള്ളത് 51,000.
51 ഓടിയിട്ടുള്ളൂ.
അതെ.
50. Ownership?
Ownership second.
Second ownership ആണ് അല്ലേ? ഓക്കെ, സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. 51,000 കിലോമീറ്റർ ഈ വണ്ടി ഓടിയിട്ടുള്ളൂ. വണ്ടി എന്ത് പാട് വണ്ടി?
വണ്ടി കുഴപ്പമില്ല, നല്ല നീറ്റാണ് വണ്ടി.
നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണല്ലേ?
നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ?
ഇത് VXI plus ആയതുകൊണ്ട് ഇതിന് നാല് അലോയ് വീല്, രണ്ട് എയർ ബാഗ്.
ആ ഓക്കെ, ഫുൾ ഓപ്ഷൻ ആണ്. അലോയ്സ് വരുന്നുണ്ട്.
ആ, പിന്നെ രണ്ട് എയർ ബാഗ് വരുന്നുണ്ട്, ബാക്ക് വൈഫറും വരുന്നുണ്ട്.
പിന്നെ എയർ ബാഗ്, ബാക്ക് വൈപ്പർ വരുന്നുണ്ട്. പിന്നെ ഇന്റീരിയർ നോക്കുകയാണെങ്കിൽ നല്ല ക്വാളിറ്റി സീറ്റ് കവർ, പിന്നെ കമ്പനി സ്റ്റീരിയോ ആണ് വരുന്നത്.
അതെ.
ഓക്കെ, നല്ല വൃത്തിയുണ്ട്. ഡാഷ്ബോർഡ് ഒക്കെ നല്ല വൃത്തിയുണ്ട്, കുഴപ്പമൊന്നുമില്ല. നാല് ഡോർ പവർ വിൻഡോ വരുന്നുണ്ട് അല്ലേ?
പവർ വിൻഡോ വരുന്നുണ്ട്, അതെ.
ഓക്കെ, ഇതിന് എങ്ങനെ ചോദിക്കുന്നത്?
ഇത് ആസ്കിങ് നമ്മൾ 4.25 രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്.
4.25 ചോദിക്കുന്നത് അല്ലേ?
ചോദിക്കുന്നത്. ഇതിപ്പോൾ ഇൻഷുറൻസ് കഴിഞ്ഞാൽ നമ്മൾ പുതിയ ഇൻഷുറൻസ് എടുത്ത് കൊടുക്കാം.
പുതിയ ഇൻഷുറൻസ് നിങ്ങൾ എടുത്തു കൊടുക്കും.
അതെ.
ഓക്കെ, ഇത് 4.25 നിങ്ങൾ ചോദിക്കുന്ന റേറ്റ്.
അതെ.
ഫിനാൻസ് എത്ര കയറും?
ഫൈനാൻസ് ഇതിന് ഒരു 3, 3.25-ഒക്കെ ഫൈനാൻസ് കിട്ടും.
ഓക്കെ, 3.25 ഫിനാൻസ് കയറും അല്ലേ? അപ്പോൾ 2017 മോഡൽ അല്ലേ?
17 മോഡൽ.
2017 മോഡൽ മാരുതിയുടെ വാഗ്നർ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ഇതിന് ചോദിക്കണ വില 4.25 ചോദിക്കണ. വില കുറച്ച് തരും, ഫിക്സ് റേറ്റ് അല്ല, പിന്നെ നെഗോഷ്യബിൾ പ്രൈസ് ആണ്.
നെഗോഷ്യബിളാ.
3.25 ഫിനാൻസും കയറും അല്ലേ?
അതെ.
മാക്സിമം ഒരു ഒന്നിന്റെ ഉള്ളിലുണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും. അപ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ വന്നോളി. അടുത്തതായിട്ട് നമുക്ക് റിനോൾട്ടിന്റെ ക്വിഡ് നോക്കാം. ക്വിഡ് എന്ത് പാട് വണ്ടി?
ഇത് നല്ല വണ്ടിയാണ്, അത്യാവശ്യം നല്ല മൈലേജ് ഒക്കെ ഉള്ള വണ്ടിയാണ്.
ഇത് ഡീസൽ പെട്രോളാ?
പെട്രോൾ, പെട്രോൾ, പെട്രോൾ.
പെട്രോൾ വണ്ടി അല്ലേ? മൈലേജ് എത്ര കിട്ടും?
മൈലേജ് ഒരു 18ഒക്കെ കിട്ടും.
18ഒക്കെ മൈലേജ് കിട്ടും അല്ലേ?
മൈലേജ് ആൾട്ടോ പോലെ തന്നെ.
ഈ ആൾട്ടോ പോലെ തന്നെ ഒരു 18 20 മാക്സിമം.
ആ റേഞ്ചിലൊക്കെ നമുക്ക് 20ഒക്കെ കിട്ടും.
നീറ്റായിട്ട് ഓടിക്കുന്നുണ്ടെങ്കിൽ ഒരു 20 കിട്ടും. ഓക്കെ, വണ്ടി വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഇത് മോഡൽ എത്രയാണ്?
മോഡൽ ഇത് 2017 ആണ്.
2017 മോഡലാണ്. എത്ര ഓട്ടം ഉണ്ട് വണ്ടി?
കിലോമീറ്റർ ഇത് 20,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
20 ഓടിയിട്ടുള്ളൂ അല്ലേ?
20 ഓടിയിട്ടുള്ളൂ.
ഓക്കെ, 20 ഓടിയിട്ടുള്ളൂ.
17 മോഡൽ, 17 മോഡൽ.
2017 മോഡൽ. ഓഹോ, പിന്നെ ഓക്കെ, RXT ആണ് വേരിയന്റ് വരുന്നത്.
RXT ആണ് വേരിയന്റ് വരുന്നത്. അതെ, RXT.
ഓപ്ഷൻ വരുന്നത് RXT. പിന്നെ ഇന്റീരിയർ നോക്കുകയാണെങ്കിൽ നല്ല quality seat cover ചെയ്തിട്ടുണ്ട്, ടച്ച് സ്ക്രീൻ ചെയ്തിട്ടുണ്ട്.
Seat cover ചെയ്തിട്ടുണ്ട്, പിന്നെ ടച്ച് സ്ക്രീൻ ചെയ്തിട്ടുണ്ട്.
പിന്നെ നാല് ഡോർ പവർ വിൻഡോ, രണ്ട് ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്.
നാലല്ല, രണ്ട് ഡോർ.
ഓക്കെ, അപ്പൊ ടയറുകളൊക്കെ വന്ന അതേ കമ്പനിയിൽ നിന്ന് വന്ന അതേ ടയർ തന്നെയാണ് അല്ലേ?
അതെ, കമ്പനി ടയർ, കമ്പനി ടയർ.
പിന്നെ വണ്ടി വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, വണ്ടി പക്കാണ്.
ഒന്നുമില്ല, പക്കയാണ്.
ഓക്കെ, ഇതിന് എങ്ങനെ ചോദിക്കുന്നത്?
ഇത് നമ്മൾ 3.10-നൊക്കെ കൊടുക്കാം.
3.10-ന് നിങ്ങൾ കൊടുക്കൂലേ? ചോദിക്കണ 3.10-ആ?
ആ, മൂന്നേകാലൊക്കെയാണ് ചോദിക്കുന്നത്, 3.10-ന്
ആ, 3.25 ചോദിക്കണത് 3.10-ന് കൊടുക്കുന്ന പറയുന്നത് അല്ലേ?
കൊടുക്കാം.
ഓക്കെ, അപ്പോ പിന്നെ ഫിനാൻസ് ഇതിന് എത്ര കയറും?
ഫൈനാൻസ് ഇതിന് രണ്ട്, രണ്ടേകാല്, നമുക്കൊരു 75,000 രൂപ ഉണ്ടെങ്കിൽ നമുക്കിത് വണ്ടി ഇറക്കി കൊടുക്കാം.
വണ്ടി ഇറക്കാൻ പറ്റും അല്ലേ? ഒരു 2.25 റുപ്യ എല്ലാം ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും അല്ലേ?
ഹലോ, ആ, അതെ അതെ.
അപ്പോ 2017 മോഡൽ റിനോൾട്ടിന്റെ ക്വിഡിന് ചോദിക്കുന്നത് 3.10 ചോദിക്കുന്നത് അല്ല, 3.15 അല്ലേ?
മൂന്നേകാല്,
3.25 ചോദിക്കുന്നത്. 3.15-ന് എന്തെങ്കിലും ചെയ്തു തരും.
നമുക്ക് റൗണ്ട് ആക്കിയിട്ടാണ് കൊടുക്കാം. 3 റുപ്യ കൊടുക്കാം.
ഓക്കെ, ചോദിക്കുന്ന വില 3.25 പിന്നെ നെഗോഷ്യബിൾ പ്രൈസ് ആണ്. അങ്ങനെ നമുക്ക് ടൊയോട്ടയുടെ ഫോർച്യൂണർ നോക്കാം. ഇത് വണ്ടി റിയ അല്ല കേരള?
റിയാണ്, റീ വണ്ടിയാണ്.
റീ വണ്ടി അല്ലേ? ഓക്കെ, റീ രജിസ്റ്റേർഡ്. ഇപ്പോൾ നിലവിൽ 65-ലേക്ക് മാറിയിട്ടുണ്ട് അല്ലേ?
65-ലേക്ക് മാറി.
തിരൂരങ്ങാടി രജിസ്ട്രേഷൻ അല്ലേ 65 വരുന്നത്?
അതെ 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 അതെ.
ഓക്കെ, വണ്ടി എന്ത് പാടിയത്?
വണ്ടി ഇത് 2011 വണ്ടിയാണ്.
2011 മോഡലാണ്.
11 മോഡൽ, 11 model manual ആണ്.
ഓക്കെ, 11 മോഡൽ. Okay,
4 വീൽ ഡ്രൈവ് ആണ് വരുന്നത്.
4 വീൽ ഡ്രൈവ് ആണ്, മാനുവൽ ആണ്.
മാനുവൽ.
ഓക്കെ, പിന്നെ
അതിൽ നല്ല ക്വാളിറ്റിയുള്ള നല്ല സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട്. ആൻഡ്രോയിഡിന്റെ സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട്.
ഇന്റീരിയർ നോക്കണമെങ്കിൽ നല്ല ക്വാളിറ്റി സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്.
നല്ല സീറ്റ് വർക്ക്
ഓക്കെ, പിന്നെ ആൻഡ്രോയിഡ് അല്ല?
ആൻഡ്രോയിഡ് ആണ്.
ഓക്കെ, ആൻഡ്രോയിഡ് ടച്ച് സ്ക്രീന് 9 ഇഞ്ചിന്റെ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ എക്സ്ട്രാ കയറ്റിയതാണ്.
അതെ അതെ, എക്സ്ട്രാ കയറ്റിയാണ്.
എക്സ്ട്രാ കയറ്റിയതാണ്. വേറെ വണ്ടി ആക്സിഡന്റ് റീപ്ലേസ് അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളോ?
ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല നീറ്റ്.
മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ടാവൂലേ?
ആ മെയിൻ ക്ലാസ് റീപ്ലേസ് അവിടുന്ന് വരുമ്പോ
അത് അവിടുന്ന് വരുമ്പോൾ തന്നെ റീപ്ലേസ് ഉണ്ടാവും അല്ലേ? പിന്നെ അലോയ്സ് ഒക്കെ വരുന്നുണ്ട്.
ഇവിടെ നിന്നൊന്നും മാറിയിട്ടില്ല. അവിടുന്ന് വരുന്ന വണ്ടികൾക്ക് പറഞ്ഞാൽ ഈ ഡിക്കി ഗ്ലാസോ മെയിൻ ഗ്ലാസോ,
ഇവിടെ നിങ്ങൾ ചില്ലറ എന്തെങ്കിലും ടച്ചപ്പ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവും അല്ലേ?
ആ അതെ അതെ, അങ്ങനത്തെ ഉണ്ടാവുള്ളൂ.
അതല്ലാതെ വേറെ മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, ഉറപ്പന്നല്ലോ?
ഒന്നുമില്ല, അതൊന്നുമില്ല.
റീ വണ്ടി അതുകൊണ്ടാണ് ചോദിക്കുന്നത്. എന്തെങ്കിലും അപാകതകൾ
റീവണ്ടി ആകുമ്പോൾ എന്താ വെച്ചാൽ ചെറിയ എന്താണ് മെയിൻ ഗ്ലാസോ അല്ലെങ്കിൽ ഡിക്കി ഗ്ലാസോ അങ്ങനെ എന്തെങ്കിലും ആയിട്ട് മാറിയിട്ടുണ്ടാവും.
മെയിൻ ഗ്ലാസ് അങ്ങനെ മാറിയിട്ടുണ്ടാവും. ഓക്കെ ഓക്കെ, ശരി. എന്നാൽ നമുക്ക് ഈ വണ്ടീന്റെ വില എത്രയാണ് ചോദിക്കുന്നത്?
ഇത് നമ്മൾ ചോദിക്കുന്നത് 9.5
9.5 ചോദിക്കുന്നത് അല്ലേ?
9.5 ചോദിക്കുന്നത്. നിലവിൽ ഇൻഷുറൻസ് കഴിഞ്ഞിട്ടുണ്ട്. അതിൽ നമ്മൾ പുതിയ ഫുൾ കവർ ഇൻഷുറൻസ് നമ്മൾ എടുത്തു.
ഇൻഷുറൻസ് ഫുൾ കവർ ഇൻഷുറൻസ് നിങ്ങൾ ചെയ്ത് കൊടുക്കും അല്ലേ?
അതെ അതെ.
വേറെ 2011 ഇനിയിപ്പോ ഇവിടുത്തെ പെർമിറ്റ് കാര്യങ്ങൾ മാറാന്നില്ലല്ലോ 11-ല്?
ഇല്ല ഇല്ല ഇല്ല, ഒന്നുമില്ല. ഇപ്പൊ കേരള ആയിക്കണല്ലോ.
ആ, കേരളം ആയിക്കണല്ലോ ഓൾറെഡി.
ആ
ഓക്കെ, അപ്പോൾ ഇതിന് 2011 മോഡല് ടൊയോട്ടയുടെ ഫോർച്യൂണറിന് ചോദിക്കുന്ന വില 9.5 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്.
ഫോർച്യൂണർ
9.50 ചോദിക്കുന്നത്. വില കുറച്ച് കൊടുക്കൂലേ?
കുറച്ച് കൊടുക്കാം, കുറച്ച്
വില കുറച്ച് തരും. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വന്നോളി. ഫിനാൻസ് ഇതിന് കയറൂലേ?
ഫൈനാൻസ് ഇതിലൊക്കെ വരും.
കയറും.
5 ലക്ഷം രൂപ ഫൈനാൻസ് കയറും.
5 രൂപ ഫിനാൻസ് കയറും.
ഫൈനാൻസ് കയറും. പക്ഷെ അത് 1.5 വർഷത്തിനുള്ള ഫിനാൻസ് ഇതിൽ കിട്ടുള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ, തന്നെ
ആ മന്ത്ലി ഒരു EMI 26,000 ആ റേഞ്ചിൽ അടക്കേണ്ടി വരും.
അത്ര അടുക്കേണ്ടി വരുമല്ലേ? 1.5 കൊല്ലത്തിനെ കിട്ടുള്ളൂ ലോൺ.
കിട്ടുള്ളൂ കിട്ടുള്ളൂ.
ഓക്കെ, അപ്പോൾ ഇതിന് ഫിനാൻസ് 5 രൂപ വരെ ഫിനാൻസ് കിട്ടും. മാക്സിമം ഒന്നര കൊല്ലത്തിനുള്ള അടുക്കണമല്ലേ? അങ്ങനെ അത് നിങ്ങൾ ലോൺ ചെയ്ത് കൊടുക്കൂലേ?
ആ നല്ല അടച്ചു തരും.
ഇപ്പൊ കസ്റ്റമർ ആരെങ്കിലും വരികയാണെങ്കിൽ നിങ്ങൾ തന്നെ അവർക്ക് ചെയ്ത് കൊടുക്കൂലേ?
ആ നമ്മൾ ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വണ്ടി നോക്കാം അല്ലേ?
അടുത്ത വണ്ടി നോക്കാം.
ഒരു മാരുതിയുടെ എസ്പ്രസോ നോക്കാം.
അതെ, എസ്പ്രസോ ഇത് 2023 മോഡലാണ്.
എസ്പ്രസോ ഇത് എത്ര മോഡലാണ്? 2023 മോഡൽ അല്ലേ?
അതെ അതെ, പുത്തൻ വണ്ടി.
ഓ, പുത്തൻ വണ്ടിയല്ലോ അല്ലേ?
ആകെ 9,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
9,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അതെ അതെ അതെ.
ഓഹോ, സിംഗിൾ ഓണർഷിപ്പ് ആയിരിക്കും അല്ലേ?
അല്ല, സെക്കൻഡ് ഓണറാണ്.
അതെന്തേ
ഇത് ഫസ്റ്റ് ഓണർ കയ്യിൽ നിന്ന് നമ്മൾ 500 കിലോമീറ്റർ ഓടി നമ്മൾ എടുത്ത വണ്ടിയായിരുന്നു.
ഫസ്റ്റ് ഓണറിൽ?
നമ്മൾ 500 കിലോമീറ്റർ ഓടിയത് നമ്മളിത് കൊടുത്ത വണ്ടിയാണ്.
ആ
വെറും 500 കിലോമീറ്റർ ഓടിയത് ഇത് നമ്മൾ കൊടുത്ത വണ്ടിയായിരുന്നു. അപ്പോൾ അവർ ഗൾഫ് പോകാന്ന് പറഞ്ഞപ്പോൾ നമ്മളെ കയ്യിൽ തന്നെ തന്നു, നമ്മുടെ പേര് തന്നു തന്നു.
ആ അത് ശരി, നിങ്ങൾ കൊടുത്തിട്ട് നിങ്ങൾക്ക് തന്നെ തിരിച്ചു തന്നു അല്ലേ?
അതെ,
ഓക്കെ, അപ്പോ മൂപ്പര് ഒരു 8,500 മൂപ്പര് ഓടിക്കുന്നു.
30 ഓടി, 9,000 കിലോമീറ്റർ ഓടി.
ഓക്കെ, ടോട്ടൽ ഇപ്പൊ 9,000 കിലോമീറ്റർ ആയിട്ടുള്ളൂ. ഓക്കെ, ഇത് ഏത് വേരിയന്റ് വരുന്നത്?
VXI ആണ്.
VXI അല്ലേ?
ആ ഒന്നുമില്ല, ഒന്നുമില്ല, ക്ലീൻ.
വണ്ടി വേറെ തട്ടുമുട്ടൊന്നും ഉണ്ടാവില്ലല്ലോ?
ഒരു ടച്ചപ്പ് പോലും ഇതിന് കയറിയിട്ടില്ല.
വണ്ടി കാണാൻ കുഴപ്പമൊന്നുമില്ല, കാഴ്ചപ്പാടിൽ വണ്ടി നല്ല ഭംഗിയുണ്ട്.
അതെ, പുത്തൻ വണ്ടി, ഒരു ടച്ചപ്പ് പോലും ഇതിന് കയറിയിട്ടില്ല.
പിന്നെ ഒരു പുത്തന്റെ തന്നെയാണ് ഒരു ലുക്ക് ഉള്ളത്. ഇന്റീരിയർ എങ്ങനെ? സീറ്റ് കവറൊക്കെ ചെയ്യുന്നില്ല?
സീറ്റ് വർക്ക് ക്വാളിറ്റി സീറ്റ് work ചെയ്തിരിക്കുന്നു.
ടച്ച് സ്ക്രീൻ ഉണ്ടോ?
അല്ല അല്ല അല്ല, Normal.
Company stereo ആണ് വരുന്നത് അല്ലേ? പവർ വിൻഡോ എത്ര വരുന്നുണ്ട്?
രണ്ട് ഡോർ വിൻഡോ വരും.
രണ്ട് ഡോർ പവർ വിൻഡോ വരുന്നുണ്ട് അല്ലേ? പിന്നെ വേറെ അപാകതകളൊന്നുമില്ല.
അപാകതകളൊന്നുമില്ല.
ഇതിനെത്ര ചോദിക്കുന്നത്?
ഇത് നമ്മൾ ചോദിക്കുന്നത് അഞ്ചേകാലാണ്.
5.25 റുപ്യാണ് ചോദിക്കുന്നത് അല്ലേ? അപ്പോൾ വില കുറച്ച് കൊടുക്കൂലേ?
കുറച്ച് കൊടുക്കാം, കുറച്ച് കൊടുക്കാം, തീർച്ചയായിട്ടും ചെയ്ത് കൊടുക്കാം.
മാക്സിമം ചെയ്ത് കൊടുക്കും. ഓക്കെ, ഫിനാൻസ് എത്ര കയറും?
ഫൈനാൻസ് ഇതിന്മേലെ ഒരു 4 4.25 ഫിനാൻസും കിട്ടും.
4.25 റുപ്യ ഫിനാൻസ് കയറും. ചോദിക്കുന്നത് അഞ്ചേകാലാണ്.
അഞ്ചേകാലാണ് ചോദിക്കുന്നത്.
അഞ്ചേകാൽ. അപ്പോൾ 2023 മോഡൽ എസ്പ്രോസ് ഒക്കെ ചോദിക്കുന്നത് അഞ്ചേകാലാണ് ചോദിക്കുന്നത്. വില കുറച്ച് തരും, ഫിക്സ് റേറ്റ് അല്ല. പിന്നെ മാക്സിമം ഒരു 4.25 ഫിനാൻസും കയറും അല്ലേ?
നാലേകാല് ഫിനാൻസ്.
അപ്പോൾ അടുത്ത വണ്ടി നോക്കാം നമുക്ക്. ആയിട്ട് നമുക്ക് ഹോണ്ടയുടെ അമേസ് നോക്കാം.
അമേസ്
ഹോണ്ട അമേസ് ഡീസൽ വണ്ടി, അത് ഡീസൽ വണ്ടിയാണ് അല്ലേ?
ഡീസൽ വണ്ടി, ഡീസൽ വണ്ടി.
ഓക്കെ, ഇത് എത്ര മോഡൽ?
ഇത് 2014 VX ആണ്.
ഓപ്ഷൻ വരുന്നത് VX full Full option ആണ് അല്ലേ?
VX ആണ്, VX full option.
ഓക്കെ, എന്തൊക്കെ വരുന്നുണ്ട് ഫീച്ചേഴ്സ് ഒക്കെ?
ഫ്യൂച്ചേഴ്സ് ഇതിപ്പോൾ നോർമലായിട്ട് ഇപ്പോൾ 4 ഡോർ വിൻഡോ, എയർ ബാഗ് അങ്ങനത്തെ ആയിട്ട് വരുന്നുള്ളൂ. അല്ലാണ്ട് കൂടുതലായിട്ടുള്ള ഒന്നും വന്നിട്ടില്ല അന്ന്.
അതുണ്ടാവില്ല. സീറ്റ് കവറൊക്കെ നല്ല ക്വാളിറ്റിയാണ് അല്ലേ?
ആ,
പിന്നെ നാല് ഡോർ പവർ വിൻഡോ ഒക്കെ വരുന്നുണ്ടല്ലോ?
പവർ വിൻഡോ ഒക്കെ വരുന്നുണ്ട്.
വരുന്നുണ്ട്. ഓക്കെ, ആലോചിച്ച് വരുന്നുണ്ട് അല്ലേ?
ആലോചിച്ചിട്ടുണ്ട്.
ആലോചിച്ച്. ഇത് വണ്ടി എത്ര ഓട്ടം ഉണ്ട്?
കിലോമീറ്റർ ഇത് 77,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
77,000 കിലോമീറ്റർ ഓടിക്കുന്നത്.
2000 single owner.
Ownership Single owner വണ്ടിയാണ്.
അതെ, 77 14 മോഡൽ.
അത് ശരി. 77 ഓടിക്കുന്നത്, സിംഗിൾ ഓണർഷിപ്പ് ആണ്. 2014 മോഡലാണ്. ഓക്കെ, ഇതിന് എങ്ങനെ നിങ്ങൾ ചോദിക്കണല്ലോ?
ഇത് നമ്മൾ ചോദിക്കണേ 4.5 ലക്ഷം.
4 രൂപ ചോദിക്കണേ. വില കുറച്ച് കൊടുക്കൂലേ?
ചെറിയ എന്തെങ്കിലുമൊക്കെ മാറ്റം ചെയ്യാം, നെഗോഷ്യബിൾ ആണ്.
മാറ്റം വെച്ച് കൊടുക്കും അല്ലേ? ഓക്കെ, 4 രൂപയാണ് ചോദിക്കുന്നത്, വില കുറച്ച് തരും. പിന്നെ ഫിനാൻസ് ഇതിന് എത്ര കയറും?
ഫൈനാൻസ് ഇതിന്മേൽ ഒരു 3 റുപ്യൊക്കെ കിട്ടും.
3 രൂപ ഫിനാൻസ് കയറും. ഒരു ഒന്നൊന്നര രൂപ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും വണ്ടി.
ഇപ്പം അതിലും കൂടാട്ടോ, പ്രൊഫൈൽ നോക്കിയിട്ടാണ് നമ്മൾ ലോൺ കൊടുക്കുന്നത്.
ആ ഓക്കെ, ഇത് വണ്ടി റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? ആക്സിഡന്റ് കാര്യം ഒന്നുമില്ല, തട്ടുമുട്ടൊന്നുമില്ല, പക്കാണ് അല്ല, ഫോൾട്ട് ഇല്ലാത്ത വണ്ടിയാണ് അല്ലേ?
നല്ല ക്വാളിറ്റി വണ്ടിയാണ്, ഒന്നുമില്ല. ആ
ഓക്കെ, അപ്പോൾ 2014 മോഡൽ ഹോണ്ടയുടെ അമേസിന് ചോദിക്കുന്ന വില, ഇത് ഡീസലല്ലേ വണ്ടി?
ഡീസൽ, ഡീസൽ നല്ല മൈലേജ് വണ്ടിയാണ് ഹോണ്ട അമേസ്.
ഡീസലാണല്ലേ? ആ, എനിക്കറിയാം.
ഒരു 20 22 നമുക്ക് ഹൈവേയിൽ കിട്ടും, ചിലപ്പോൾ അതിലും കൂടാ.
22, 23, ആ 23 മൈലേജ് ഒക്കെ കിട്ടും. പിന്നെ 2014 മോഡലാണ് വണ്ടി. ഓപ്ഷൻ വരുന്നത് VX full option വണ്ടിയാണ്. ഇതിന് ചോദിക്കുന്ന വില 4.5 റുപ്യാണ് ചോദിക്കുന്നത്. 4.50 ചോദിക്കുന്നത്. വില കുറച്ച് തരും. ഒരു മാക്സിമം ഒരു 3.50 വരെ ഫിനാൻസും കിട്ടും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വന്നോളി. അപ്പോൾ നമുക്ക് അടുത്ത വണ്ടി നോക്കാം. അടുത്തതായിട്ട് വാഗനർ നോക്കാം. പുത്തൻ മോഡൽ വാഗനറാണ്. ഇത് എത്ര മോഡലാണ്?
ഇത് 2021 21 മാനുവൽ, മാനുവൽ
21 അല്ലേ? ഇത് മാനുവലാ ഓട്ടോമാറ്റിക്കാ? മാനുവൽ ആണ് അല്ലേ? 21 മോഡൽ. ഏത് ഓപ്ഷൻ വരുന്നത്? ഇത് VXI ആണ് അല്ലേ?
VXI ആണ്. ഇപ്പോൾ നിങ്ങൾ പുതിയ വണ്ടി ഇറക്കണമെങ്കിൽ ഇതേ സെയിം ഓപ്ഷൻ കിട്ടണമെങ്കിൽ ZXI ഇറക്കിയാലേ ഇതേ സെയിം കിട്ടുള്ളൂ.
ആ, ഇത്
VXI 1.2 ആണ്.
1.2 ആണല്ലേ?
സ്വിഫ്റ്റിന്റെ എഞ്ചിൻ, 4 സിലിണ്ടർ വരുന്ന വണ്ടിയാണ്.
ഓക്കെ ഓക്കെ, 1.2 ആണ്.
1.2.
പിന്നെ വണ്ടി എന്ത് പാട്?
വണ്ടി നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയാണ്. വണ്ടി റീപ്ലേസ്മെന്റോ ഒന്നുമില്ല, ഒന്നുമില്ല.
ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല.
നല്ല ക്വാളിറ്റി സീറ്റ് കവർ ഒക്കെ ചെയ്തിട്ടുണ്ട്.
ഓക്കെ, സീറ്റ് കവറൊക്കെ നല്ല ക്വാളിറ്റി സീറ്റ് കവറാണ്. പിന്നെ കമ്പനി സ്റ്റീൽ വരുന്നുണ്ട്.
സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്.
ഇതിൽ എയർ ബാഗ് ഒക്കെ വരുന്നുണ്ടാവും അല്ലേ?
ആ, എയർ ബാഗ് വരുന്നുണ്ട്.
വരുന്നുണ്ട് അല്ലേ? പിന്നെ വണ്ടി കുഴപ്പമൊന്നുമില്ല, കാണാൻ നല്ല എക്സ്റ്റീരിയർ നോക്കണമെങ്കിൽ സ്ക്രാച്ച് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല.
അതുപോലെ തന്നെ ഇന്റീരിയർ ഒക്കെ നല്ല വൃത്തിയുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഇത് വണ്ടി എത്ര ഓടിക്കുന്നത്?
ഓടിയിട്ടുള്ളത് 28,000 കിലോമീറ്റർ.
28 ഓടിയിട്ടുള്ളൂ.
28 ഓടിക്കണം.
ഓക്കെ, ഒക്കെ ലോ കിലോമീറ്റർ അല്ലേ?
ലോ കിലോമീറ്റർ ആണ് നമ്മളധികം ചെയ്യാത്തത്.
ഓക്കെ ഓക്കെ. പിന്നെ ഓണർഷിപ്പ് സിംഗിൾ ആയിരിക്കും അല്ലേ?
Single ownership, single.
Single ownership. ഇതിന് എങ്ങനെ ചോദിക്കണ വില?
ചോദിക്കണത് നമ്മൾ 6 ലക്ഷം രൂപ ചോദിക്കുന്നത്.
6 ഉറുപ്പാണ് ചോദിക്കണേ. കുറച്ച് കൊടുക്കൂലേ?
കുറച്ച് കൊടുക്കാം, കുറച്ച് കൊടുക്കാം.
പുതിയനൊക്കെ അത്രയല്ലേ ഉള്ളൂ.
പുതിയ ഇതിപ്പോ ഈ സെയിം ഓപ്ഷൻ കിട്ടണമെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ ZXI ഇറക്കണം.
ആ, ZXI ഇറക്കണം, സെയിം ഓപ്ഷൻ കിട്ടും.
ZXI ഇറക്കിയാലേ ഇതേ സെയിം ഓപ്ഷൻ കിട്ടുള്ളൂ. ആ, ഇത് പുതിയതിനിപ്പോ 8 റുപ്യേന്റെ മേലെ വരും.
ഓക്കെ, 8 രൂപന് മേലുണ്ട്.
8 റുപ്യേന്റെ മേലെ.
ആ, 8 രൂപന് മേലുണ്ട് പുതിയ വണ്ടി അല്ലേ?
അതെ,
ഓക്കെ, അപ്പൊ ഇതിന് നിങ്ങൾ ചോദിക്കുന്ന 6 രൂപയാണ്.
6 രൂപ.
ഫിനാൻസ് എത്ര കയറും?
ഫൈനാൻസ് ഇതിന്മേലെ നമുക്കൊരു 4.5 5 ആ ഒരു ബഡ്ജറ്റിൽ നമുക്ക് ഫിനാൻസ് കൊടുക്കാം.
ഒരു 5 രൂപ ഫിനാൻസ് കയറില്ല. ഇത് നിങ്ങൾ ചോദിക്കണ 6 ലക്ഷം ആണെങ്കിലും വില കുറയൂലേ?
കുറച്ച് കൊടുക്കാം, കുറച്ച് കൊടുക്കാം.
കുറച്ച് കൊടുക്കൂലേ? ഒരു മാക്സിമം ഒരു തോനെ കുറച്ച് കൊടുക്കൂലേ?
ഒരു 10ഓ 15ഓ ഒക്കെ നമുക്കിപ്പോൾ
അങ്ങനെ ആയിരിക്കാലോ അല്ലേ? ചെറുതായിട്ട് എന്തെങ്കിലും അല്ല, വലിയ ഒന്നും പ്രതീക്ഷിക്കണ്ട അല്ലേ?
ചെറുതായിട്ട് എന്തെങ്കിലും, വലിയ തോതിലൊന്നും പ്രതീക്ഷിക്കരുത്, ചെറിയ രീതിയിൽ ചെയ്ത് കൊടുക്കാം.
ചെറുതായിട്ട് എന്തെങ്കിലും ചെയ്തു കൊടുക്കും. അല്ല, ഞാൻ ചോദിക്കുന്നത് വെച്ചാൽ നമുക്കൊരു കാൽക്കുലേഷൻ ഉണ്ടാവുമല്ലോ വണ്ടിന്റെ, അപ്പൊ അതുകൊണ്ടാണ് ചോദിക്കുന്നത് അത് വലുതായിട്ട് കുറക്കുമോ അല്ല ചെറുതായിട്ട് കുറക്കുമോ എന്നുള്ളത്.
നമ്മൾ ചെറിയ രീതിയിലൊക്കെ എന്തെങ്കിലുമൊക്കെ കുറച്ച് കൊടുക്കാം. പിന്നെ കസ്റ്റമർ നേരിട്ട് വരികയാണെങ്കിൽ നമുക്ക് അതിനെന്തെങ്കിലുമൊക്കെ ചെറിയ മാറ്റം ചെയ്യാം.
ഓക്കെ, അപ്പോൾ 2021 മോഡൽ വാഗനർ മാനുവൽ ആണ്. ഇതിന് ചോദിക്കുന്നത് 6 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. വില കുറച്ച് തരും, ഫിക്സ് റേറ്റ് അല്ല. അപ്പോൾ 5 ലക്ഷം രൂപ വരെ ഫിനാൻസും കയറും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വന്നോളി. അപ്പോൾ നമുക്ക് അടുത്ത വണ്ടി നോക്കാം.
അതെ,
അപ്പോൾ നമുക്ക് വിറ്റാര ബ്രെസ്സ നോക്കാം. ഇത് ബ്രസ ഡീസലാണോ പെട്രോൾ ആണോ?
ഡീസൽ
ഡീസൽ വണ്ടിയാണ് അല്ലേ? ഓക്കെ, ഏത് ഓപ്ഷൻ വരുന്നത്?
ഓപ്ഷൻ ഇത് ZDI plus ആണ്, ടോപ്പ് എൻഡ് ആണ്.
ZD plus അല്ലേ? ആ ടോപ്പ് എൻഡ് ആണ്. പിന്നെ വണ്ടി എന്ത് പാട്?
വണ്ടി റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നുമില്ല. വണ്ടി നീറ്റ് ആൻഡ് ക്വാളിറ്റി ആണ്.
ഒന്നുമില്ല, പക്കാണല്ലേ?
ആകെ 28,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. ആ 28,000 ഓടിയിട്ടുള്ളൂ.
28,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ വണ്ടി. ആ, ഇത് മോഡൽ എത്ര നിങ്ങൾ പറഞ്ഞത്?
മോഡല് 2019.
19 ആണല്ലേ? 2019 മോഡൽ, വെറും 28,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഇതിന് ശേഷം പിന്നെ ഡീസൽ ഇറങ്ങിയിട്ടില്ല.
ഇത് ഇതിന് ശേഷം ഡീസൽ ഇറങ്ങിയിട്ടില്ല.
പിന്നെ ഡീസൽ ഇറങ്ങിയിട്ടില്ല. ലാസ്റ്റ് വണ്ടിയാണ് 2019 ലാസ്റ്റ്.
ലാസ്റ്റ് 2019 ലാസ്റ്റ് വണ്ടി അല്ലേ? Okay, diesel. അപ്പൊ ഇതിന്റെ ഹിസ്റ്ററി ഒക്കെ ഉണ്ടാവൂലേ? ഈ 28,000 കിലോമീറ്റർ ഒക്കെ ഹിസ്റ്ററി ഒക്കെ ഉണ്ടല്ലേ?
ആ കമ്പനി ഹിസ്റ്ററിയുള്ള വണ്ടിയാ. ആ ഹിസ്റ്ററിയുള്ള വണ്ടിയാ.
ഹിസ്റ്ററി ഒക്കെ ഉണ്ട് കേട്ടോ. 28,000 എന്നും മറിച്ച് തിരിച്ചെന്ന് വിചാരിക്കരുത്.
അങ്ങനെ ഒന്നുമില്ല, മാറിയും തിരിയൊന്നും പറയില്ല.
ആ, അല്ല, മറിച്ചാലും തിരിച്ചാലും എന്തായാലും അറിയും നമുക്ക്.
ഹിസ്റ്ററി കാണിക്കും.
പിന്നെ ഹിസ്റ്ററി ഇത് കറക്റ്റ് ഉള്ളതാണ്. ഓക്കെ, അപ്പൊ 2019 ZDI plus ആണ്. ഈ ഇന്റീരിയർ എങ്ങനെയാണ്? അടിപൊളി തന്നെയാണ് അല്ലേ?
ഇന്ത്യയിൽ നല്ല അടിപൊളിയാണ്. ഇത് quality seat കവറൊക്കെ company തന്നെ ചെയ്തതാണ്.
നല്ല seat quality, seat cover, പിന്നെ touch screen. ആ, അത് കമ്പനീന്റെ തന്നെയാണ്.
ആ കമ്പനിയിൽ നിന്ന് ചെയ്തതാണ്.
ആ, ചെയ്ത്.
എക്സ്ട്രാ 60,000 രൂപ കൊടുത്ത് ഈ ലൈറ്റ് കാര്യങ്ങളെല്ലാം ആയിട്ട് കമ്പനി ചെയ്തതാണ്.
ആ ആ ഇതൊക്കെ ഈ എന്തൊക്കെയാണ് അഡീഷണൽ ഫിറ്റിങ്?
അഡീഷണൽ ആയിട്ട് ചെയ്തിട്ടുള്ള ഇങ്ങനെ ഒരു കിറ്റാണ് വന്നിട്ടുള്ളത്. ഈ സൈഡിൽ തന്നെ ഈ കിറ്റ്, പിന്നെ റെയിൻ ഗാർഡ്, അങ്ങനെ എല്ലാം കൂടി ഒരു കിറ്റ് 60,000 രൂപ കമ്പനി തന്നെ ചെയ്തതാണ്.
ആ ആ 60,000 രൂപ എക്സ്പെൻസ് വന്നിരിക്കുന്നു അല്ലേ?
ആ അതിന് ബില്ലൊക്കെ ഇതിലുണ്ട്, ബില്ലൊക്കെ ഉണ്ട്.
ബില്ലൊക്കെ ഉണ്ട്. ഓക്കെ, ഇത് ടച്ച് സ്ക്രീൻ വരുന്നുണ്ടോ? ഇത് കമ്പനി സ്റ്റീരിയോ ആണ്.
ടച്ച് സ്ക്രീൻ കമ്പനി സ്റ്റീരിയോ ആണ് വന്നിട്ടുള്ളത്. കമ്പനി സ്റ്റീരിയോ ആയിട്ട് ഇതിൽ ബട്ടൺ സ്റ്റാർട്ട്, പിന്നെ കമ്പനി സ്റ്റീരിയോ, പിന്നെ reverse camera, alloy wheel, automatic AC climate control വന്നിട്ടുണ്ട്, പിന്നെ ഓട്ടോമാറ്റിക് വൈഫർ വന്നിട്ടുണ്ട്, ഓട്ടോമാറ്റിക് ഹെഡ്ലൈറ്റ് ആണ്.
ആ ആ ആ ഓക്കെ ഓക്കെ. ആ ആ
അങ്ങനെ ഒരുപാട് ഫംഗ്ഷൻസ് ഉണ്ട് ഇതിൽ.
അതെ, അത് എല്ലാ ഫീച്ചേഴ്സും ഉണ്ടല്ലോ ഇതില് അല്ലേ?
എല്ലാ ഫീച്ചേഴ്സ് ഉണ്ട്. അതെ,
അലോയ്സ് ആണ്. ടയറുകളൊക്കെ നാല് പുത്തൻ തന്നെ അല്ലേ?
4 പുത്തൻ ടയറാണ്. കമ്പനി സ്റ്റെപ്പിന് ഉപയോഗിച്ചിട്ടില്ല.
സ്റ്റെപ്പിന് ഉപയോഗിച്ചിട്ടില്ല അല്ല. ടയർ ഈ ഫസ്റ്റ് വന്ന അതേ ടയർ തന്നെ അല്ലേ?
അതേ ടയർ, അതേ ടയർ.
അതേ ടയർ അല്ലേ? 28,000 കിലോമീറ്ററിൽ എന്നിട്ട് ഗ്രിപ്പൊക്കെ കാണുന്നുണ്ട് ഇതില് തന്നെ.
അത് കറക്റ്റ് നല്ല രീതിയിൽ കൊണ്ടുവന്നതാണ്.
ഗ്രിപ്പൊക്കെ കാണുമ്പോൾ പുതിയ വണ്ടി പോലെ തോന്നുന്നുണ്ട്, പുതിയ ടയർ പോലെ തോന്നുന്നുണ്ട്.
പുതിയ പുതിയ ടയർ വരുന്നത്.
അപ്പോ പിന്നെ ഇതിനെങ്ങനെ ആസ്കിംഗ് പ്രൈസ്?
ആസ്കിങ് ഇത് നമ്മൾ 10.5 രൂപ നമ്മൾ ചോദിക്കുന്നത്.
10 രൂപ ഉപയോഗിക്കണേ.
ആ 10.5 ചോദിക്കുന്നത്.
ആ,
നമുക്കൊരു 10.25 നമുക്ക് കൊടുക്കാം.
10.25 രൂപ കൊടുക്കല.
10.25-ന് കൊടുക്കാം. പിന്നെ നേരിട്ട് വരാണെങ്കിൽ, പിന്നെ കസ്റ്റമർ നമുക്ക് നേരിട്ട് വരാണെങ്കിൽ അത് ഇതിന്റെ മെയിൻ
അതിലെന്തെങ്കിലും കുറയാനുണ്ടോ? 10-ന് മേലേക്ക് പോകുമ്പോ തന്നെ നല്ലൊരു ഹൈ ആയില്ലേ? പക്ഷെ വണ്ടി നല്ലൊരു ഹൈ ക്വാളിറ്റി ആണ്, അത് വേറെ വിഷയം.
അല്ല, ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ ഇത് 28,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
അതെ,
2019 ഡീസൽ 28,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഓക്കെ.
അതുകൊണ്ടാണ് ഈ പ്രൈസ് ചോദിക്കുന്നത്. ഇത് നമ്മൾ നല്ല എക്സ്പെൻസീവ് നമ്മൾ എടുത്ത വണ്ടിയാണ്.
ആ ഓക്കെ, വണ്ടി ഫോൾട്ട് ഒന്നുമില്ല. പിന്നെ കുറെ 60,000 രൂപ എക്സ്ട്രാ ഫിറ്റ് ചെയ്തിട്ടുണ്ടല്ലോ.
ഫാൾട്ടൊന്നുമില്ല, നല്ല ഫിറ്റിംഗ്സും ഉണ്ട്. ആ ഫിറ്റിംഗ്സും ഉണ്ട്.
പിന്നെ വേറെ അപകടങ്ങളൊന്നും ഇല്ലല്ലോ, വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, ഒന്നും മാറ്റിയിട്ടില്ലല്ലോ.
അപാകതകളൊന്നുമില്ല, ഒന്നുമില്ല. നമുക്കിത് കസ്റ്റമറിന് വണ്ടി എവിടെയാണോ കൊണ്ടുപോയി ചെക്ക് ചെയ്യേണ്ടത് അവിടെ കൊണ്ടുപോയിട്ട് നമുക്ക് വണ്ടി ചെക്ക് ചെയ്യാം, കുഴപ്പങ്ങളൊന്നുമില്ല.
ആ, ചെക്ക് ചെയ്യാം, വേറെ കുഴപ്പമൊന്നുമില്ല. ഇതിന് പിന്നെ 10.25 ലാസ്റ്റ് ചോദിക്കുന്നത് അല്ലേ?
10.25. പിന്നെ കസ്റ്റമർ നേരിട്ട് വരികയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയൊരു മാറ്റങ്ങൾ നമുക്ക് അതിനെന്ത് ചെയ്യാം.
10.25. ആ ആ ഇവിടെ വരികയാണെങ്കിൽ മാറ്റം വരുത്തി തരും എന്തായാലും. അത് ചോദിക്കണ 10.25 നോക്കണ്ട, ചോദിച്ച പൈസ ഇന്ന് വരെ ആരും കൊടുത്തിട്ട് വണ്ടി ഇറക്കിയിട്ടില്ല. അപ്പോ പിന്നെ ആവശ്യക്കാരുണ്ടെങ്കിൽ വന്നോളി. പിന്നെ എന്തായാലും 10-ന് താഴത്ത് പോരൂലേ? പോരൂ അല്ലേ?
അല്ല, നമുക്ക് എന്തെങ്കിലും ഒരു 10.25 എന്തെങ്കിലും ചെയ്യാം.
അല്ലേ?
10.5 രൂപയാണ് ഇവിടെ ആസ്കിങ്, 10.25-ന് കൊടുക്കാന്ന് പറഞ്ഞു.
ആ,
അതിന് പിന്നെ കസ്റ്റമർ നേരിട്ട് വരികയാണെങ്കിൽ നമുക്ക് ഒരു സന്തോഷത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെറിയൊരു മരണം ചെയ്യാം.
എന്തെങ്കിലും ചെയ്യല്ലേ? ഓക്കെ. അപ്പൊ ഇതിന് ഫിനാൻസ് എത്ര കയറും?
ഫൈനാൻസ് ഇതിമേല് ഒരു 8-9 രൂപ ഒക്കെ കിട്ടും.
8-9 കിട്ടുമോ?
കിട്ടും.
അത് നല്ല പ്രൊഫൈലൊക്കെ വേണ്ടി വരും 8-9 കിട്ടണമെങ്കിൽ അല്ലേ?
പ്രൊഫൈൽ വേണ്ടി വരും. ആ, നല്ല പ്രൊഫൈൽ.
ഓക്കെ. അപ്പോ നമുക്ക് അടുത്ത വണ്ടി നോക്കാം അല്ലേ?
അടുത്ത വണ്ടി നോക്കാം.
ഓക്കെ, നമുക്ക് ഹ്യുണ്ടായിയുടെ വെന്യൂ നോക്കാം. വെന്യൂ എന്ത് പാടിയത് വണ്ടി?
വെന്യൂ ഇത് 2021 മോഡലാണ്.
2021.
ഒന്ന്. ആ, ഇതിന്റെ വേരിയന്റ് വരുന്നത് ഫുള്ളിന്റെ നേരെ താഴെയാണ്.
ഓക്കെ. ആ
SX പറഞ്ഞ വേരിയന്റ് ആണ് വരുന്നത്.
ഓക്കെ.
ഇതിൽ സൺറൂഫ്, അലോയിൽ, പിന്നെ റിവേഴ്സ് ക്യാമറ, സൺറൂഫ് ഉണ്ട്, സൺറൂഫ് അലോയിൽ ഒക്കെ വരുന്നുണ്ട്.
ആ, ഇതില് സൺറൂഫ് ഒക്കെ ഉണ്ട്. ഓക്കെ
പുഷ് ബട്ടൺ ഒരു കുറവേ ഉള്ളൂ, ബാക്കി എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്.
തന്നെ. ഓക്കെ, 2021 മോഡൽ അല്ലേ? ഇത് വണ്ടി എത്ര ഓടിക്കണം?
21 മോഡൽ. കിലോമീറ്റർ ഇത് 20,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
20 ഓടിയിട്ടുള്ളൂ.
20 ഓടിയിട്ടുള്ളൂ.
ആ, സിംഗിൾ ഓണർഷിപ്പാ?
Single ownership, single ownership.
Single ownership അല്ലേ? ഓക്കെ. വണ്ടി വേറെ റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
വെറും 20,000 ഓടിയിട്ടുള്ളൂ അല്ലേ?
20,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഇതിപ്പോ ക്ലൈമോ ഒന്നുമില്ല.
വണ്ടി പുത്തനാണ്. ഓക്കെ ഓക്കെ. പിന്നെ ഇന്റീരിയർ നോക്കുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നല്ല ക്വാളിറ്റി സീറ്റ് കവർ, പിന്നെ ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്, എയർ ബാഗ്, അതുപോലെ തന്നെ 4 ഡോർ പവർ വിൻഡോ, അലോയ്സ്, ടയറുകളൊക്കെ വന്ന കമ്പനിയിൽ വന്ന ടയറാണ് അല്ലേ?
ഒക്കെ നീറ്റാണ്, നീറ്റാണ്. അലോയ്സ് ഒക്കെ വരുന്നുണ്ട്. കമ്പനി തന്നെ ടയറാണ്.
ഓക്കെ.
ഇതിനെ സ്റ്റെപ്പിന് ഉപയോഗിച്ചിട്ടില്ല കേട്ടോ, ഉപയോഗിച്ചിട്ടില്ല.
സ്റ്റെപ്പിനൊക്കെ അങ്ങനെ തന്നെ ഉണ്ടല്ലേ? വണ്ടിന്റെ എന്തൊക്കെ ഫീച്ചേഴ്സ് ഒന്ന് പറയാൻ പറ്റുമോ?
ഫീച്ചേഴ്സ് ഇതിൽ ബട്ടൺ സ്റ്റാർട്ട് ഇല്ല, മറ്റേ പുഷ് ബട്ടൺ സ്റ്റാർട്ട് ഇല്ല.
പുഷ് ബട്ടൺ സ്റ്റാർട്ട് ഇല്ല. ആ, സൺറൂഫ് ഉണ്ട്.
സൺറൂഫ് വന്നിട്ടുണ്ട്, സൺറൂഫ് ഉണ്ട്. പിന്നെ ഞാൻ നേരത്തെ പ്രസിഡന്റ് പറഞ്ഞ പോലെ തന്നെ ഓട്ടോമാറ്റിക് വൈപ്പർ, ഓട്ടോമാറ്റിക് ഹെഡ്, പിന്നെ ബാക്ക് വൈപ്പർ ഇല്ല ഇതിന്, ഇല്ലാത്ത പറഞ്ഞിട്ടില്ല.
ആ ആ ഓക്കെ ഓക്കെ. അപ്പൊ ഇതിനെങ്ങനെ ചോദിക്കണ വില?
ഇതിന് ഡീസൽ, ഡീസൽ.
ഇത് ഡീസലാ പെട്രോളാ? ഡീസൽ വണ്ടിയാണ് അല്ലേ?
ഇത് ഹുണ്ടായിയുടെ ഡീസൽ നല്ല മൈലേജ് ഉണ്ടാവും.
2021-ല് ഡീസൽ ഇറങ്ങിക്കണോ?
ആ, ഇറങ്ങിയിട്ടുണ്ട്, ഇറങ്ങിയിട്ടുണ്ട്.
ഇറങ്ങിയിട്ടുണ്ടല്ലേ? ഓക്കെ. മൈലേജ് എത്ര കിട്ടുന്നത്?
മൈലേജ് നിങ്ങൾക്ക് ഹൈവേയിലൊക്കെ ഒരു 22 ആ റേഞ്ചിലൊക്കെ ഇത് കിട്ടും.
22 മൈലേജ് കിട്ടും അല്ലേ?
അതെ,
അത് ശരി. വണ്ടി കുഴപ്പമൊന്നുമില്ലല്ലോ?
വണ്ടി കുഴപ്പങ്ങളൊന്നുമില്ല, നല്ല കംഫർട്ടാണ് വണ്ടി, യാത്ര ചെയ്യാനൊക്കെ പറ്റിയ വണ്ടിയാണ്.
Okay okay. ഇതിന് എത്ര ചോദിക്കണത്?
ഇത് ചോദിക്കുന്നത് 10.75 റുപ്യ.
10.75 ചോദിക്കണത് അല്ലേ? വില കുറച്ച് കൊടുക്കൂലേ?
കുറച്ച് കൊടുക്കും, ചെറിയ 10-ന് ഇത് നമ്മളിവിടെ കടയിൽ നമ്മൾ പ്രോപ്പർ ചോദിച്ചു പോകുന്നത് 11 രൂപയാണ്.
10-ന് താഴത്ത് പോരോ? ആ, ഇപ്പൊ നിങ്ങൾ 10.75 ആസ്ക് ചെയ്യുന്ന പ്രൈസ്.
ആ ആ, എന്തെങ്കിലും ചെറിയൊരു മൈനോട്ടായിട്ടുള്ള എന്തെങ്കിലും കൊടുക്കും.
പിന്നെ കസ്റ്റമർ വരികയാണെങ്കിൽ നിങ്ങൾ ആ കുറച്ച് കൊടുക്കൂലേ? വണ്ടി നല്ല ക്വാളിറ്റി വണ്ടിയാണ്, പുത്തൻ വണ്ടി തന്നെ അല്ലേ?
പുത്തൻ വണ്ടി, പുത്തൻ വണ്ടി.
പിന്നെ 20,000 കിലോമീറ്റർ അല്ലേ ഓടിയിട്ടുള്ളൂ.
20,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അതെ,
2021 ആണെങ്കിലും കിലോമീറ്റർ ആകെ 20 ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ.
ഓക്കെ. അപ്പോ ഇതിന് ഫിനാൻസും കയറുമല്ലേ? ഫിനാൻസ് എത്ര കയറും മാക്സിമം?
ഫൈനാൻസ് ഇതിമേല് മാക്സിമം ഒരു 9 റുപ്യ കയറി.
9 റുപ്യ ഫിനാൻസും കയറും അല്ലേ? ആ, 1-1.5 റുപ്യ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റുമല്ലോ വണ്ടി.
1.5 റുപ്യ എങ്ങനെയാലും.
ആ, ഇറക്കാൻ പറ്റും. അപ്പോൾ 2021 മോഡൽ വെന്യൂക്ക് ചോദിക്കുന്ന വില 10.75 ചോദിക്കുന്നത്.
അതെ,
വില കുറച്ച് തരും. പിന്നെ നെഗോഷ്യബിൾ അല്ല?
ആ, ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ കുറച്ച് കൊടുക്കാം.
ആ, ഒരു 10-ന് താഴെ പോരൂല അല്ലേ?
10-ന് താഴെ പോകില്ല,
പോരൂല പോരില്ല പോരില്ല. അപ്പോ എന്തായാലും മാക്സിമം ചെയ്തു തരും.
ചെയ്തുതരാം.
അപ്പോൾ നമുക്ക് അടുത്ത വണ്ടി നോക്കാം അല്ലേ?
അടുത്ത വണ്ടി നോക്കാം.
അങ്ങനെ വീണ്ടും ഒരു വെന്യൂ തന്നെയാണ്. ഇത് എത്ര മോഡലാണ് വണ്ടി?
ഇത് 2019 മോഡൽ 20 റേസറാണ്.
19 മോഡൽ 20 റേസ് അല്ലേ ഇത്?
20 റേസർ, 20 ജനുവരിയാണ്.
ആ ഓക്കെ. ഈ 19 മോഡൽ 20 റേസ് ആണ്. ഇത്
20 റേസർ.
പെട്രോൾ ആട്ടോ വണ്ടി.
പെട്രോളാ ഡീസലാ?
Petrol
petrol വണ്ടി, പെട്രോൾ വണ്ടി. ഓക്കെ, പെട്രോൾ ആണ് വേരിയന്റ് വരുന്നത്. പിന്നെ എത്ര ഓട്ടം ഉണ്ട് വണ്ടി?
കിലോമീറ്റർ ഇത് 16,000.
16 ഓടിയിട്ടുള്ളൂ.
16,000 ഓടിച്ചു.
ഓക്കെ, പിന്നെ ഓണർഷിപ്പ് സിംഗിൾ ആയിരിക്കും അല്ലേ?
Single ownership, single ownership.
Okay, 16,000 kilometre ഓടിയ വണ്ടിയാണ് ഇത് കേട്ടോ. പെട്രോൾ വണ്ടിയാണ്. പിന്നെ റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല, പക്കാണല്ലേ?
പക്ക പക്ക.
പിന്നെ ഇന്റീരിയർ നോക്കുകയാണെങ്കിൽ കമ്പനി സീറ്റാ ഇത്?
ആ കമ്പനി സീറ്റാണ്.
കമ്പനി സീറ്റാണ് വരുന്നത്. ടച്ച് സ്ക്രീൻ വരുന്നുണ്ട് അല്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ല, ടച്ച് സ്ക്രീൻ ഇല്ല.
ഒന്നുമില്ല.
ഇത് ബേസ് മോഡലിന് നേരെ മേലെ എസ് വേരിയന്റ് എന്ന് പറയും.
കമ്പനി ഓക്കെ, ബേസ് മോഡലിന്റെ നേരെ മേലുള്ളത് അല്ലേ?
നേരെ കമ്പനി സ്റ്റീൽ വരുന്നുണ്ട്, 4 വിൻഡോ വരുന്നുണ്ട്,
അപ്പൊ ഇതിൽ സ്റ്റീരിയോ വരുന്നുണ്ടല്ലോ കമ്പനി? അപ്പൊ 4 ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. പിന്നെ എയർ ബാഗ് ഉണ്ടാവും അതിൽ?
എയർ ബാഗ് ഉണ്ടാവും, രണ്ടെണ്ണം ഉണ്ടാവും.
ഉണ്ടാവും അല്ലേ? രണ്ടെണ്ണം ഉണ്ടാവും. ഓക്കെ, പിന്നെ ഓക്കെ, ഇതിനെ എങ്ങനെയാ ചോദിക്കുന്നത് വില?
ചോദിക്കുന്നത് 7.25ആണ് ചോദിക്കുന്നത്.
7.25 ചോദിക്കുന്നത് അല്ലേ? കുറച്ച് കൊടുക്കൂലേ?
കുറച്ച് കൊടുക്കാം, എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
കസ്റ്റമർ വരികയാണെങ്കിൽ കുറച്ച് കൊടുക്കും. പിന്നെ ഫിനാൻസ് എത്ര കയറും?
ഫൈനാൻസ് ഇതിന് നമുക്ക് ഒരു 6 ലക്ഷം രൂപ നമുക്ക് ഫിനാൻസ് കൊടുക്കാം, ഫിനാൻസ് കൊടുക്കാം.
6 റുപ്യ ഫിനാൻസ് കയറും അല്ലേ? അപ്പോൾ 2019 മോഡൽ 20 റൈസിന് ഹ്യുണ്ടായി വെന്യൂക്ക് ചോദിക്കുന്ന വില 7.25 ചോദിക്കുന്നത്.
അതെ, 7.25 ചോദിക്കുന്നത്. അതെ,
പിന്നെ വില കുറച്ച് തരും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വന്നോളി. അപ്പോൾ നമുക്ക് അടുത്ത വണ്ടി നോക്കാം അല്ലേ?
അടുത്ത വണ്ടി നോക്കാം, വാഗണർ.
മഹീന്ദ്രയുടെ XUV നോക്കാം. XUV ഇത് എത്ര മോഡലാണ്?
ഇത് 2015ആണ്.
2015 മോഡൽ അല്ലേ? ഇത്
2015 500 ആട്ടോ,
XUV 500 വരുന്നത്.
500
XUV 500. Okay, ഇത് ഓപ്ഷന് ഫുള്ളാ?
ഫുൾ ഓപ്ഷൻ. അന്നത്തെ 2015-ലെ ഫുൾ ഓപ്ഷൻ ആണ്, W10
W10 ആണ്. 2015-ലെ ഫുൾ ഓപ്ഷൻ W10 ആണ്.
full option. അതെ,
ഓക്കെ, ഇത് വണ്ടി എത്ര ഓട്ടം ഉണ്ട്?
ഓട്ടോ 55,000.
55,000 ഓടിയിട്ടുള്ളൂ.
അതെ, കമ്പനി സർവീസിലാണ്, സിംഗിൾ ഓണർഷിപ്പ് ആട്ടോ,
ഓക്കെ, സർവീസ് കാര്യങ്ങളൊക്കെ ഉണ്ടോ? കമ്പനി സർവീസ് ആണ് അല്ലേ? സിംഗിൾ ഓണർഷിപ്പുള്ള വണ്ടി, സിംഗിൾ ഓണർ ആണ്. 55,000 ഓടിയിട്ടുള്ളൂ. കമ്പനി സർവീസ് ആണ്.
55,000 കമ്പനി സർവീസ്.
പിന്നെ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല.
ഇന്റീരിയർ നോക്കുകയാണെങ്കിൽ നല്ല ക്വാളിറ്റി സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ കമ്പനി ടച്ച് സ്ക്രീൻ അല്ലേ വരുന്നത്?
ടച്ച് സ്ക്രീൻ ആണ്.
ഓക്കെ, എയർ ബാഗ്, പിന്നെ 4 ഡോർ പവർ വിൻഡോ,
4 ഡോർ വിൻഡോ വരുന്നുണ്ട്, ഒരു പുഷ് ബട്ടൺ വരുന്നുണ്ട്, പിന്നെ സൺറൂഫ് വരുന്നുണ്ട്, സൺറൂഫ് വരുന്നുണ്ട്.
സൺറൂഫ് ഉണ്ട് ഇതിൽ. ഓക്കെ, സൺറൂഫ് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ.
ആ സൺറൂഫ് വന്നിട്ടുണ്ട്.
സൺറൂഫ് ഒക്കെ ഉണ്ട് അല്ലേ?
അതെ അതെ.
ഓക്കെ, സൺറൂഫ് ഉണ്ട്. പിന്നെ 4 ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. പിന്നെ ടയർ ഇപ്പൊ മാറ്റിയതെന്ന് തോന്നുന്നുണ്ട് അല്ലേ?
ടയർ 4 നമ്മളിപ്പോൾ പുതിയിട്ടാണ്.
ആ, അലോയ്സ് ആണ്. പിന്നെ 4 ടയർ പുത്തനാണ്. അപ്പോ 2015 മോഡൽ XUVക്ക് എത്രയാണ് ചോദിക്കണത് നിങ്ങൾ?
ഇത് നമ്മൾ ചോദിക്കുന്നത് 10.25ആണ്.
10.25 രൂപ ചോദിക്കുന്നുണ്ട്.
ആ 10.25.
ഓക്കെ, അപ്പോൾ വില കുറയൂലേ?
ആ എല്ലാം കുറച്ച് കൊടുക്കാം, നെഗോഷ്യബിൾ പ്രൈസ് ആണ്.
കുറച്ച് കൊടുക്കൂലേ? നെഗോഷ്യബിൾ പ്രൈസ് ആണ്. ഫിനാൻസ് എത്ര കയറും ഇതിന്?
ഫൈനാൻസ് ഇതിമേലെ ഒരു 8 രൂപയ്ക്ക് കിട്ടും.
8 രൂപ ഫിനാൻസും കയറും അല്ലേ? വണ്ടി നല്ല കാണാൻ നല്ല ലുക്ക് ഉണ്ട് അല്ലേ?
നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്.
ആ വണ്ടി നല്ല ക്വാളിറ്റി, നല്ല ലുക്ക് ഉണ്ട് കാഴ്ചപ്പാട്ടിൽ.
മുമ്പ് നല്ല രീതിയിൽ ഇത് മെയിൻറ്റെയിൻ ചെയ്താണ്, നല്ല രീതിയിൽ കൊണ്ടു നടന്നിട്ടുണ്ട്. ആ വണ്ടി ഇവിടെ വന്ന് കാണുമ്പോഴേ ഇതിന്റെ ഒരു കാണാൻ കഴിയും.
ഓക്കെ ഓക്കെ ഓക്കെ, അതെ അതെ, വണ്ടി നല്ല നല്ല ഭംഗി, കാണാൻ നല്ല ലുക്ക് ഉണ്ട്.
നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെയല്ല വണ്ടി.
അപ്പോൾ 2015 മോഡൽ XUVക്ക് ചോദിക്കുന്ന വില 10.25 ചോദിക്കുന്നത്. വില കുറച്ച് തരും. വെറും 55,000 കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർഷിപ്പുള്ള വണ്ടിയാണിത്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ വന്നോളി. അപ്പോൾ നമുക്ക് കഴിഞ്ഞല്ലേ, ഇത് ലാസ്റ്റ് അല്ലേ വണ്ടി?
അതാണ് ലാസ്റ്റ് വണ്ടി
ഓക്കെ, അപ്പോൾ ഞാനിവിടെ കാണിച്ച ഏതെങ്കിലും വണ്ടി ആർക്കെങ്കിലും എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ വിളിച്ചാൽ മതി. വണ്ടിയുടെ കറക്റ്റ് ഡീറ്റെയിൽസും ലൊക്കേഷനൊക്കെ പറഞ്ഞു തരും. അപ്പോൾ ഈ ലൊക്കേഷൻ നമ്മൾ ആദ്യം പറഞ്ഞിരിക്കണല്ലേ, അത് ഒന്നുകൂടി പറഞ്ഞോ.
പറഞ്ഞിട്ടുണ്ട്.
ഇത് മലപ്പുറം ജില്ലയിലെ കോട്ടക്കൽ ടു കോഴിക്കോട് റോട്ടിൽ
അതായത് മലപ്പുറം ജില്ലയിൽ കോഴിക്കോട് റോഡിൽ മറ്റേ കോഴിച്ചനയുടെയും പൂക്കിപ്പറമ്പയുടെയും ഇടയിലായിട്ടാണ് ഈ സ്ഥലം വരുന്നത്.
ഇടയിൽ കാർ പ്ലാനറ്റ് ആണ്, സർവീസ് റോട്ടിലാണ് ഈ സ്ഥാപനം ഉള്ളത്.
കടയുടെ പേര്. അതെ അതെ.
അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അതിൽ വിളിച്ചു വന്നാൽ മതി. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
വീഡിയോ ആയിട്ട്.
ഓക്കെ.